പാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് അവിടെ ആ റോഡ് സൈഡിൽ ചെന്ന് ഇതിൻ്റെ ലാൻഡിങ് ആയിരുന്നു. അപ്പോൾ അവർ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് റോഡ് തുടങ്ങുകയാണ്. പിന്നെ അതിൻ്റെ ഈ സൈഡിൽ പത്തിരുപത്തെട്ട് ഫാമിലി ഇവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് പോയിട്ട് ഒരു സൈഡ് റോഡില്ല, ഒരു ആംബുലൻസ് വരണോ. ഇപ്പോൾ സ്ട്രെയിറ്റ് റോഡ് നമ്മളങ്ങോട്ട് പോയി, ഇപ്പുറത്തേക്ക് മാറി മാറി ഇത് ശരിക്കും ആ സ്ട്രെയിറ്റ് പോകണ്ടേണ്. ഈ പാലം തന്നെ തിരിച്ചു കളഞ്ഞവർ, മറ്റേ ഹൈറ്റും തിരിച്ചു കളഞ്ഞു. അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾക്ക് മര്യാദയ്ക്ക് ഒരു ഒരു വേറെ വണ്ടി വരാനുള്ള യാതൊരു സാധ്യതയില്ല ഞങ്ങൾക്ക്. പക്ഷേ ഇത് നമ്മ നമ്മൾക്ക് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ വണ്ടികൾ നിറച്ചും പോയി. അല്ലെങ്കിൽ വീതി കൂട്ടണം റോഡിൽ. ആ വീതിയില്ല, ഒമ്പതര മീറ്ററിൽ ഇവിടെ നിന്നൊരു ബസ് പോവില്ല. ഈ ടൂ വീലർ അല്ലെങ്കിൽ ത്രീ വീലറോ ടു ഫോർ വീലറോ പോവാം. ഈ ഫ്രണ്ട് ഫോർ വീലർ ഒന്നിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജാമായി.
Namaskaram Kerala. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാത്തനാട് kadamakkudy പാലത്തിന് സമീപത്താണ്. ഇവിടെ പാലനിർമ്മാണത്തിനായി ജനങ്ങളെ കുടിയൊഴിപ്പിച്ചിരിക്കുന്നത് ഒരു ഭാഗത്തും പാലനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത് മറ്റൊരു ഭാഗത്തുമാണ്. ഇത് കൂടാതെ ജനങ്ങൾ നിരവധി പ്രശ്നങ്ങളാണ് ഇവിടെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, പാലത്തിന്റെ പണി ഇപ്പോൾ എന്താണ് ഇപ്പോൾ അവിടെയില്ല ഇവിടെ ഇല്ലാത്ത ഒരു സ്ഥിതിക്കാണ് ഇപ്പോൾ നിന്നോണ്ട് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിനെ പറ്റിയിട്ട് ചേട്ടന് പറയാനുള്ളത്?
പറയാനുള്ളത് ഇപ്പോൾ അവരത് ഫിനിഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. പാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് അവിടെ ആ റോഡ് സൈഡിൽ ചെന്ന് ഇതിൻ്റെ ലാൻഡിങ് ആയിരുന്നു. അപ്പോൾ അവർ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് ഇവിടുന്ന് റോഡ് തുടങ്ങുകയാണ്. അതും ഇത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഈ റോഡിൻ്റെ എൻഡ് വരെയും ഇവിടുന്ന് ആയിരക്കണക്കിന് ബൈക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഈ സൈഡിൽ നിന്ന് പോകാനുള്ള ഒരു വഴിയില്ല. നമുക്ക് നമുക്ക് സൈഡ് റോഡില്ല, ഒന്നും ഇവർ തരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ എൻ്റെ എൻ്റെ സ്ഥലമാണ് ഇതൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഇത് ഡെവലപ്മെൻറ്റിനെതിരല്ല, നമ്മൾക്ക് നാട്ടിൽ ഒരു ഇത് വരണം തന്നെ ഞങ്ങൾക്ക്. പക്ഷേ ഇവർ ചെയ്തത് ഭയങ്കര വൃത്തികേടാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റ് അനുസരിച്ച് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് മീറ്റർ റോഡാണ്, ഇപ്പം എടുക്കുന്ന ഒമ്പതര മീറ്റർ റോഡ്. ഈ എന്തിന് ഇത്ര സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്തവർ, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ഈ റോഡെല്ലാം നല്ല വീതിയിൽ നമുക്ക് റോഡ് കിട്ടണം. പിന്നെ അതിനല്ല ഈ സൈഡിൽ പത്തിരുപത്തെട്ട് ഫാമിലി ഇവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് പോയിട്ട് ഒരു സൈഡ് റോഡില്ല, ഒരു ആംബുലൻസ് വരണോ. ഇപ്പോൾ സ്ട്രെയിറ്റ് റോഡ് നമ്മളങ്ങോട്ട് പോയി, അവിടെ നിന്നൊരു സൈഡ് റോഡില്ലാതെ ഒരു ആംബുലൻസോ അല്ലെങ്കിൽ ഒരു ഹെവി വെഹിക്കിൾ നമ്മൾക്ക് എമർജൻസി ഇവിടെ വരണം, ഒരു ഫയർ ടെൻഡർ എന്തെങ്കിലും വരണം, ഇവിടെ നമുക്ക് വരാനുള്ള യാതൊരു സാധ്യതയില്ല. ഇവരെങ്ങനെയും കംപ്ലീറ്റ് ആക്കിയിട്ട് പോകണം. അത് തന്നെയല്ല, ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ അവിടെ ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് you turn ചെയ്യണം വരാനായിട്ട്. പക്ഷേ ഈ റോഡ് സൈഡിലേക്ക് നേരത്തെ എല്ലാവരുടെയും ആധാരങ്ങളെല്ലാം എടുത്ത് മേ മേടിച്ച് കഴിഞ്ഞിട്ട് ഇവരെല്ലാം തിരിച്ചു കൊടുത്തു.
അപ്പം അത്രയും സ്ഥലം വേണ്ടെന്ന്. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി തിരിക്കാനുള്ള സൗകര്യമില്ല. പിന്നെ അത് തന്നെയല്ല, ഇത് you turn ചെയ്തിട്ട് പോകാനുള്ള ഹൈറ്റില്ല. ഇവർ ഹൈറ്റ് കുറച്ച് കളഞ്ഞു. അതാണ് ഇവിടെ വെച്ച് കൊണ്ട് നിർത്തിയേക്കണത്. അത് അപാകത തന്നെയാണ്. പക്ഷെ എന്നിട്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്കൊരു സൈഡ് റോഡ് കിട്ടണം. നമുക്കൊരു വലിയ വണ്ടി കയറാനുള്ള സാധ്യത ഇവിടെ ഇല്ല ഞങ്ങൾക്ക്. ഇവരെങ്ങനെയും ഉണ്ടാക്കി അങ്ങോട്ട് പോവുക, അതാണ് ഇവരുടെ ഐഡിയ. പക്ഷെ അത് ഞങ്ങൾ അത് എങ്ങനെയുള്ളത് ഇത് ഇത് ചെയ്ത് കൊടുക്കില്ല.
നിലവിലിപ്പോൾ ആ ഭാഗത്തായിരുന്നു പാലം വരേണ്ട റൂട്ട്.
പാലം അതെ,
പക്ഷേ ഇപ്പോൾ വേറെ റൂട്ട് മാറിയിട്ടാണ് പാലം പണിതിരിക്കുന്നത്.
അത് അത് ഈ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് മാറി മാറി ഇത് ശരിക്കും ആ സ്ട്രെയിറ്റ് പോകണ്ടേണ്. ഈ പാലം തന്നെ തിരിച്ചു കളഞ്ഞവർ, മറ്റേ ഹൈറ്റും തിരിച്ചു കളഞ്ഞു. അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾക്ക് മര്യാദയ്ക്ക് ഒരു ഒരു വേറെ വണ്ടി വരാനുള്ള യാതൊരു സാധ്യതയില്ല ഞങ്ങൾക്ക്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം. ഞങ്ങൾക്ക് ഡെവലപ്മെൻറ്റിന് യാതൊരു എതിരുമില്ല. ഞങ്ങൾക്ക് പാലം വന്നം, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അതനുസരിച്ചുള്ള നമ്മളുടെ ഇതെല്ലാം പോയി കഴിഞ്ഞിട്ട് നമ്മൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടണ്ടേ, അതില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മളെന്താ പറഞ്ഞിട്ടെന്താ കാര്യം?
നിലവിലിപ്പോൾ ആ ഭാഗത്തുണ്ടായിരുന്ന വീടുകളൊക്കെ ഒഴിപ്പിച്ചു മാറ്റിയിട്ടുണ്ട്.
എല്ലാവരും മാറ്റി.
ആ
പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ചിലവരുടെ ആ വീട് ഉണ്ട്, അവിടെ ആ വീട് എടുക്കേണ്ട ആവശ്യമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
ആ വീട് എടുക്കേണ്ട യാതൊരു ആവശ്യമില്ല.
നല്ലൊരു വാർക്ക വീടായിരുന്നു
അവർ അവരുടെ ആ സൈഡിൽ കൂടി തന്നെ പോകുന്നില്ല റോഡ്, സെൻറ്ററിൽ കൂടിയാണ് പോണേ. ആ വീട് എടുക്കേണ്ട ആവശ്യം എന്താ? അതില്ല. അങ്ങനെ ഒരു പ്രത്യേക വിധത്തിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
ഇനിയിപ്പോൾ നിലവിലിപ്പോൾ ഈ പാലം തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുണ്ടാവുന്ന വീടുകളൊക്കെ ഇനി ഒഴിപ്പിക്കേണ്ടി വരും.
ഈ ഭാഗത്തുണ്ടാവുന്ന വീടുകൾക്ക് ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ല. എന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ചെറിയ വണ്ടി വരണ്ടേ, ഒരു ആംബുലൻസ് വരണം, അല്ലെങ്കിൽ ഒരു ഫയർ ടെൻഡർ എന്തെങ്കിലും കത്ത് പിടിച്ച് ഒരു ഫയർ ടെൻഡർ വരാൻ നേരിട്ട് വേറെ സൈഡിലൂടെ തരുന്ന തരുന്നില്ല അവർ.
ആ
അപ്പോൾ എന്ത് ചെയ്യും നമ്മൾ? അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഡെവലപ്മെൻറ്റിന് യാതൊരു എതിരുമില്ല. പാലം വന്നം ഞങ്ങൾക്കിവിടെ എന്നാലേ പറ്റുള്ളൂ. ഇപ്പം അത് കഴിഞ്ഞിട്ട് അടുത്തുള്ള പാലമുണ്ട്, അത് ഇപ്പോഴെങ്ങും ഇല്ല. പിഴല kadamakkudy പാലമുണ്ട്.
kadamakkudy.
എന്നാലേ നമ്മൾക്ക് ഈ കൊടുങ്ങല്ലൂർ അങ്ങനെ അവിടെ നിന്ന് ദൂരെ നിന്ന് വരുന്ന ഇവർക്ക് പ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ലാഭമാണ്. പക്ഷേ ആ പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ലാഭം നമുക്ക് കിട്ടുന്നില്ല. ആ പാലമില്ലാത്തതുകൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ചാത്തനാട്ടിൽ നിന്നും പറവൂരിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഗുണമാണ്, നേരിട്ട് പോകാൻ എറണാകുളത്തേക്ക് ഈ വഴിക്ക് വരാപ്പുഴ വഴി. പക്ഷേ ഇത് നമ്മ നമ്മൾക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ വണ്ടികൾ നിറച്ചും പോയി അല്ലെങ്കിൽ വീതി കൂട്ടണം റോഡിന്. ആ വീതിയില്ല, ഒമ്പതര മീറ്ററിൽ ഇവിടെ നിന്നൊരു ബസ് പോവില്ല. ഈ ടൂ വീലർ അല്ലെങ്കിൽ ത്രീ വീലറോ ടു ഫോർ വീലറോ പോവാം. ഈ ഫ്രണ്ട് ഫോർ വീലർ ഒന്നിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ജാമായി. ഞങ്ങൾക്ക് ഇപ്പം തന്നെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇത്രയും വണ്ടികളുണ്ട് kadamakkudyയിൽ. അപ്പോൾ ഇനി അവിടെ നിന്ന് വരുന്ന ആയിരക്കണക്കിന് കഴിഞ്ഞാൽ ഇതിലേ പോകാനായിട്ട് ആളുകളെല്ലാം ഈ വഴിക്കേ വരുള്ളൂ. ഇവിടെ ഈ ടോളില്ല.
അതെ
ഈ പാലത്തിന്. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെയാണ്. ആ സമയത്ത് അവിടേക്ക് ഹൈവേയിൽ ആളുകൾ പോവില്ല, ഫോർ വീലറൊന്നും പോകാത്ത കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ടോൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഫുൾ ടൈം ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഇത്. ഇപ്പം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സൈഡ് റോഡ് കിട്ടണം. നമ്മൾ വേറെ ഒന്നും ചോദിക്കുന്നില്ല. ഇവരത് നോക്കിയിട്ട് അങ്ങോട്ട് പോയി, വേറെ ഒന്നുമില്ല. ഇപ്പം ഇവിടെ നിന്ന് വടക്കേ അറ്റത്തേക്ക് പോയിട്ട് യു ടേൺ ചെയ്യണമെന്ന് പറഞ്ഞ് ഈ ഈ സ്ഥലത്തേക്ക് നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം നമുക്കൊരു വണ്ടി പോകാൻ പറ്റില്ല, അതിൽ പോകാനുള്ള യാതൊരു സാധ്യതയില്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞങ്ങൾക്ക് എങ്ങനെയാലും ഇത് ശരിക്കും നമുക്ക് സൈഡ് റോഡ് കിട്ടണം, കാണാം, എല്ലാം ഞങ്ങൾക്ക് ചെയ്തു തരണം. അവർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്, പക്ഷേ നമുക്ക് ഇവിടം വരെ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് അവിടെ നിന്ന് വണ്ടി വരണ്ടേ, അതില്ല.
അതെ. അപ്പൊ ഈ പാലം പണി തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഇത് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്.
തുടങ്ങിയതാണ്,
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അത് ഇട്ടിട്ട് പോയി. പിന്നെ രണ്ടാമത് ഇത് ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് കോടി രൂപ ജിഡ ഗവൺമെൻറ്റിൻ്റെ പൈസ അല്ല, നമ്മളെ ദ്വീപുകളുടെ ഈ മറ്റേ ഈ അതിൻ്റെ അതിന് വേണ്ടിയുള്ള പൈസയാണ്.
നിർത്തിവെച്ചു.
അപ്പോൾ അത് പൈസ ഉണ്ട് നമ്മളുടെ അടുത്ത്. ഇത്രയും പൈസ ഇവർക്ക് കിട്ടി. മൂന്ന് പാലവും കൂടി ഉദ്ഘാടനം ചെയ്ത്, മൂന്നെണ്ണം ഉദ്ഘാടനം ചെയ്ത് ഉമ്മൻചാണ്ടിയുള്ള സമയത്ത്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പാലം ചെയ്തില്ല. ഈ പാലം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നടുവിലത്തെ പാലം ഇല്ല.
അതുമല്ലാതെ
അപ്പോൾ അതെന്തോ ഇതാണല്ലോ. അപ്പം നമ്മൾക്ക് അതിനകത്ത് എന്താണെന്ന് നമുക്കറിയില്ല എന്താണെന്നുള്ളത്. പക്ഷെ അതും കൂടി വന്നാലേ നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ടൂറിസം നമ്മൾക്ക് ഇവിടെ വിജയിക്കുള്ളൂ. പിന്നെ ഇപ്പോൾ ഇവർ ഉദ്ദേശിച്ചിരിക്കുന്ന ആ നിങ്ങൾ വന്ന റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിൽ കൂടി രണ്ട് ബസ് പോകാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് പ്രശ്നം. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവർ ചെയ്യാൻ പോണതെന്ന് നമുക്കൊന്നും അറിയില്ല. നമ്മൾക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇത്രയും ഫാമിലികളൊക്കെ ഉണ്ട്. പിന്നെ അതിനല്ല ഇവരിപ്പോൾ സ്ട്രെയിറ്റ് റോഡ് വിടാൻ പോകുന്നുണ്ട്. സ്ട്രെയിറ്റ് റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. സൈഡ് റോഡ് ഉണ്ടാവില്ല. പിന്നെ ഈ ഇടവഴിയിൽ നിന്ന് കയറി വരുന്നവർ ചിലപ്പോൾ വണ്ടി ഇവിടെ നിന്ന് ഭയങ്കര സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഇടിച്ച് പൊളിച്ച് പോകും. അവിടെ ഭയങ്കര ആക്സിഡൻ്റ് ആയിരിക്കും. പിന്നെ അവർ ജിഡയും ഗവൺമെൻറ്റും എല്ലാ ആളുകളെല്ലാവരും കൂടി ചിന്തിച്ച് നല്ലത് ചെയ്യട്ടെ. ഞങ്ങൾക്ക് അത്രേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ, അപ്പൊ നിലവിലപ്പോ ഇരുപത്തിരണ്ട് മീറ്റർ ആയിരുന്നു പാലത്തിന്റെ നീളം, അല്ല വീതി
വീതി പാലത്തിൻ്റെ അല്ല, നമ്മളുടെ റോഡിൻ്റെ റോഡിൻ്റെ എല്ലാം ടോട്ടൽ എല്ലാം കൂടി ഇരുപത്തിരണ്ട് മീറ്റർ.
റോഡിന്റെ.
ഇപ്പോൾ അവരെടുത്തിരിക്കുന്നത് ഒമ്പതര മീറ്ററാണ്. ഒമ്പതര മീറ്റർ. ഈ ഒമ്പതര മീറ്ററിലേക്കാണ് ഇപ്പോൾ റോഡ് പോകുന്നത്. അപ്പം നേരത്തെ എടുത്തിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ വെറുതെ വെച്ചിരിക്കുക. ഇപ്പോൾ അതിൻ്റെ തന്നെ ഇപ്പോൾ ഓരോ സ്ഥലത്തിൻ്റെയും കുറ്റി ഇട്ടിരിക്കുന്നത് അടുത്ത് വേണേ ഇവിടെയാണ്. പക്ഷേ അതെല്ലാം അവർക്ക് ആ ആധാരങ്ങളെല്ലാം ഇവരുടെ നിന്ന് മേടിച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തിരിച്ച് അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തു. പക്ഷേ അവർക്ക് അവരുദ്ദേശിച്ച സംഗതി ഡെവലപ്മെൻറ്റിന് അവർ എതിരല്ല. അവരെങ്ങനെയാലും ഇത് kadamakkudiയിൽ നല്ലൊരു ഇത് അഭിവൃദ്ധി വരണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ കൊടുത്തത്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ അവർ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്ക് യു ടേൺ ചെയ്ത് പോകാനായിട്ട് പാലത്തിൻ്റെ അടിയിൽ കൂടി നമ്മൾക്ക് ഹൈറ്റില്ല പാലത്തിന്. ഞങ്ങൾ ഏത് വഴിക്ക് പോകും?
അത് പിന്നെ അത് തന്നെയല്ല, ഈ റോഡിൻ്റെ തന്നെ ഞങ്ങൾക്ക് സൈഡ് റോഡില്ല. നമുക്ക് സൈഡ് റോഡ് കിട്ടിയാലേ ഒരു ആംബുലൻസോ എന്തെങ്കിലും വരാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതൊന്നുമില്ല. എന്താണ് അവർ തീരുമാനിക്കണമെന്നൊന്നും അറിയില്ല. അപ്പം അടുത്ത് തന്നെ ഒന്ന് അവരുടെ മീറ്റിംഗ് ഉണ്ടോ എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കണമെന്നുള്ളത് നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ അറിയാമെന്ന് പറഞ്ഞത്.
നിലവിലിപ്പോൾ പാലത്തിന്റെ പണി നിർത്തി വെച്ചിരിക്കുകയാണോ?
ഇല്ല, പാലത്തിൻ്റെ പണി ഇപ്പം നിലവിൽ നടക്കുകയാണ്.
ഇല്ല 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 പാലത്തിൻ്റെ പണീൻ്റെ മുകളിൽ എല്ലാം ബീമെല്ലാം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
നിയമം ശരിയായി,
പാലത്തിൻ്റെ ഒന്നും നമ്മളാരും ഒന്നും പറ ചെയ്തിട്ടില്ല.
തടസ്സമില്ല.
അത് നമ്മളെന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവർ സ്റ്റോപ്പ് ചെയ്യും. ഞങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. പതി രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയത് നമ്മൾക്കിത് കംപ്ലീറ്റ് ആവണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഈ ഒബ്ജക്ഷൻ നിങ്ങളോട് പറയാതെ ഞങ്ങൾക്ക് പറ്റില്ല. നമ്മൾ ഇതിനകത്ത് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾ സംരക്ഷണം ചെയ്യുള്ളൂ. അത് ഗവൺമെൻറ് അറിയണം. ഇതാണ്. അപ്പം അത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ആർക്കും ഇതിനകത്ത് എതിരൊന്നുമില്ല.
പക്ഷേ ഇതാണ്
ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യം ഞങ്ങൾക്ക് കിട്ടണം, അത്രേ ഉള്ളൂ.
പറഞ്ഞില്ലേ, ഇത് ശരിക്കും താത്തി പാത്തം പാലം താത്തിക്കളഞ്ഞ് നിൽക്കുന്നതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ പള്ളിയുടെ അവിടെ വന്ന് നിൽക്കേണ്ടതാണ് പുല്ല്.
വേണം.
അപ്പോൾ എന്ന് വെച്ചാൽ സ്ലോപ്പുണ്ട്, ഈ പറഞ്ഞ യു ടി എം പോകണ ഇതിലാണ് പോകേണ്ടത്. ഈ റോഡാണ് ലെവല്, ഈ വന്നേക്കണ റോഡ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് സ്ഥലം എടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ അനിയൻ, അതുപോലെ തന്നെ പത്ത് ദിവസമായിട്ട് ഇളയമ്മ, അവരെയൊക്കെ സ്ഥലം എടുത്തിട്ട് സൊസൈറ്റിയിൽ വെച്ച് ആധാരം തിരിച്ചെടുപ്പിച്ച് ഇവരെ കൊണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ടമാനം കയറ്റിയവരൊക്കെ കൊടുക്കാൻ വരെയും സർക്കാർ ഓഫീസിൽ നിന്ന് കൊടുക്കാൻ വരെയും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അങ്ങനെ കൊടുത്തിപ്പോൾ അവർക്ക് അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്നുകൊണ്ട് ഇതിപ്പോൾ വന്നു കഴിഞ്ഞാൽ അപകടങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വന്ന മാതിരി വന്ന് ഇപ്പോൾ എടുത്തേക്കണ മാതിരി വന്നില്ലെങ്കിൽ അപകടങ്ങളുണ്ടാവും ഇവിടെ ശരിക്കും പറഞ്ഞാൽ. അതുപോലെ പത്ത് മുപ്പത് വീട്ടുകാർക്ക് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ പോകാനായിട്ട് വളരെ കഷ്ടപ്പെടാതിരിക്കും. ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ, പെട്ടി വണ്ടി കഷ്ടമാണ് പോകുള്ളൂ ഇപ്പോൾ ഈ ഇതിൽ. ഇപ്പോഴത്തെ നിലവിൽ ഇവർ കൊടുത്ത് സ്ഥലം കൊടുത്തില്ലെങ്കിൽ, കാശ് കൊടുത്തില്ലെങ്കിൽ സ്ഥലം കൊടുക്കില്ല ഓൾറെഡി. ആ കൊടുത്തില്ലെങ്കിൽ പെട്ടി വണ്ടി മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ, അങ്ങോട്ട് പോകാൻ പറ്റില്ല.